Hello, welcome back to Nibs by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം നമുക്ക് പുറത്ത് പോകുമ്പോൾ പെട്ടെന്നൊന്ന് ഫെയർ ആവണം, അല്ലെങ്കിൽ വെളുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവണം. അതിനുവേണ്ടി നമുക്ക് അയ്യോ പാർലറിൽ പോകാനുള്ള സമയമില്ല എന്നൊക്കെ ടെൻഷൻ അടിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്കൊന്ന് ഒരുങ്ങാനും നമ്മളെ പെട്ടെന്ന് തന്നെ ഒന്ന് റീഫ്രഷ് ചെയ്യാനും നമ്മളുടെ സ്കിന്നിനെ പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ആക്കാനും വേണ്ടി വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ പാർലറിലൊന്നും ചെയ്യാൻ പോ പോകാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ആക്ച്വലി ഞാൻ ഇന്ന് അങ്ങനെ ഇരിക്കണ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഞാൻ ഫേസ് നല്ലപോലെ ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്ത് വന്നേക്കുവാണ്. എന്നിട്ട് ഞാൻ ഇന്നൊരു സംഭവം നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. അതായത് നമുക്കറിയാം, നമ്മൾ നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ അടുത്തോ എങ്ങാനും കല്യാണമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, സാധാരണ കല്യാണം അല്ലെങ്കിൽ അതുപോലത്തെ ഫങ്ഷൻസൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് രണ്ട് ദിവസം മുമ്പേ പോയി അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ പോയിട്ട് ഫേഷ്യൽ എടുക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഫേഷ്യൽ? അയ്യോ നമ്മളൊരു ഫംഗ്ഷന് പോവുകയാണ്, നമ്മുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റായിട്ട് ഇരിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഓക്കെ ആയിരിക്കണം. ആക്ച്വലി അത് ശരിയാണ്. നമ്മളൊരു ഫങ്ഷൻ കാര്യങ്ങളൊക്കെ പോകുന്നു, നമുക്കൊരു മേക്കപ്പ് ചെയ്യാൻ നമ്മൾ റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്യുന്നതിന് ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മൾ നന്നായിട്ട് നമ്മളുടെ ഫേസ് നന്നായിട്ട് എക്സ്ഫോലിയേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും നമ്മൾ ചെയ്യുന്ന മേക്കപ്പിൽ. ഓക്കെ, നമ്മൾ പറയുമല്ലോ എപ്പോഴും ബ്രൈഡ്സിനെയൊക്കെ ഒരുക്കുമ്പോൾ ഇത്ര ദിവസം കൊണ്ട് നമുക്ക് ഇത്ര ട്രീറ്റ്മെൻറ്റ് എടുത്ത് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ഡേ എത്തുമ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊന്ന് ഒരുങ്ങണം, അല്ലെങ്കിൽ നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരാൻ പോകുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ നമ്മൾ എന്തായാലും പോയിട്ട് പാർലറിൽ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നവരാണ് കൂടുതൽ പേരും. പക്ഷേ ചിലവർക്കെങ്കിലും അതിനൊന്നും പറ്റാറില്ല. ചിലപ്പം തിരക്കുകൾ കൊണ്ട് പറ്റാത്തവരുണ്ട്. അതുപോലെ തന്നെ പല പല റീസൺസ് ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് പോയി ചെയ്യാൻ പറ്റിയില്ല, അയ്യോ എനിക്ക് പറ്റിയില്ലല്ലോ എന്ന് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അത് കൂടാതെ ഇപ്പോൾ നമ്മളൊന്ന് അത് മാത്രമല്ല, ഇപ്പോൾ നമുക്കൊരു ഫംഗ്ഷന് പോകാൻ വേണ്ടി മാത്രമൊന്നുമല്ല, നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഫ്രഷ് ആവണം തോന്നിയാലും അതുപോലെ തന്നെ നമ്മളുടെ സ്കിന്നിനെ ഒന്നും കൂടെ ഹൈഡ്രേറ്റ് ചെയ്യണം തോന്നിയാലും നമ്മളുടെ സ്കിന്നിലേക്ക് നല്ല ഗ്ലോ കിട്ടണം എന്ന് ആഗ്രഹിക്കുവാ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നമുക്ക് ഇതുപോലെ സൂപ്പർബായിട്ടുള്ള ഒരു സിമ്പിൾ ടെക്നിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. മനസ്സിലായോ? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഭയങ്കര ഗ്ലോ കിട്ടണം. ഗ്ലോ ഗ്ലോ കിട്ടണമെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, മോയ്സ്ചറൈസ് ചെയ്യുക സ്കിന്നിനെ എന്നുള്ളത് ഇല്ലേ? നന്നായിട്ട് സ്കിൻ മോയ്സ്ചർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് കുറച്ചും കൂടെ ഒന്ന് ഡീപ്പായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പറയാം. ഓക്കെ, അതാണ് നമ്മൾ ഇന്ന് ചെയ്യണത്. അതുപോലെ തന്നെ നമ്മളുടെ അൺഇവൺ സ്കിൻ ടോൺ അങ്ങനെയുള്ളവർക്കും ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മാം എന്താണ് ആ സംഭവം എന്നുള്ളതല്ലേ? നമുക്കറിയാം, നിങ്ങൾ ഷീറ്റ് മാസ്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഒരുപാട് അധികം ഷീറ്റ് മാസ്ക് ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും ആ ഷീറ്റ് മാസ്ക് എന്താണെന്നോ എങ്ങനെ യൂസ് ചെയ്യണമെന്നോ ഒന്നും അറിയാത്തവരാണ് കൂടുതൽ ആൾക്കാരുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനും പ്ലസ് നമുക്ക് എങ്ങനെയാണ് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫേസിൽ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്തു, ലിപ്സ്റ്റിക് മാത്രം ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ ലിപ്സ്റ്റിക്ക് ഫേ ബ്യൂട്ടിയുടെ ഒരു പുതിയ ഒരു ഷെയ്ഡ് ട്രൈ ചെയ്തതാണ്, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, നമുക്കറിയാം, ഞാൻ കൂടുതൽ പ്രൊഡക്റ്റ് പറഞ്ഞിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഫേസ് ഷോപ്പിൻ്റെ പ്രൊഡക്റ്റുകളാണ് കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നും പറയാൻ പോകുന്നത് ഫേസ് ഷോപ്പിൻ്റെ തന്നെയാണ് കേട്ടോ. ഫേസ് ഷോപ്പിൻ്റെ ഈ ഒരു ഷീറ്റ് മാസ്കിനെ കുറിച്ചിട്ടാണ്. ഇത് റൈസാണ് വരുന്നത്. ഫേസ് ഷോപ്പിൻ്റെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ആക്ച്വലി കൊറിയൻ പ്രൊഡക്റ്റാണ്. എന്താ പറയുക, കൊറിയൻ, അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇവിടുത്തെ ക്ലൈമറ്റിന് ഓക്കെ ആവുമോ കൊറിയൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ബട്ട് ഞാൻ യൂസ് ചെയ്തു, എനിക്ക് ഭയങ്കര ഓക്കെ ആയിട്ട് തോന്നി. എൻ്റെ സ്കിന്നിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം തന്നെ എനിക്ക് മാറ്റിയെടുക്കാനും അൺഈവൺ സ്കിൻ ടോണൊക്കെ മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് പറഞ്ഞത്, അല്ലാതെ പ്രൊഡക്റ്റ് പ്രൊമോഷന് വേണ്ടിയിട്ട് പറഞ്ഞതല്ല, പറയുന്നതും ഇല്ല. ഓക്കെ, ഇവിടെ പ്രൊമോഷൻസ് ആയിട്ടല്ല ഞാൻ ഓരോ ഇതും ചെയ്യുന്നത്. എനിവേ, ഇത് ഫേസ് ഷോപ്പിൻ്റെ റൈസിൻ്റെ ഷീറ്റ് മാസ്ക് ആണ്. ആക്ച്വലി റൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴെപ്പോഴും ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും റൈസിനെ കുറിച്ച് ഞാൻ പറയാറുണ്ട്. നമ്മളുടെ സ്കിന്നിനെ പെട്ടെന്ന് ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ അൺഇവൺ സ്കിൻ ടോൺ മാറ്റും, സ്കിന്നിനെ ഭയങ്കര ഗ്ലോ ആക്കും, ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചിട്ട് നമുക്കിത് എങ്ങനെയാണ് വെക്കുക എന്നൊക്കെ നോക്കാം. അതിന് മുന്നായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ്. ആദ്യം നമ്മൾ ഫേസ് നല്ലപോലെ വാഷ് ചെയ്യുക, നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. പിന്നെ ഏതൊക്കെ പ്രായക്കാർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കും ഇതെല്ലാം പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമാണോ, ആണുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കും എല്ലാവർക്കും എടുക്കാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾ എല്ലാ ലേഡീസിനും ജെൻസിനും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം. പതിനാറ് വയസ്സായ ആയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇത് കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റാണ് നമ്മുടെ ഫേസിൽ വെക്കേണ്ടത്. നന്നായിട്ട് ഫേസ് ക്ലിയർ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഈ ഷീറ്റ് മാസ്ക് പതിനഞ്ച് മിനിറ്റ് വെക്കുക. ആക്ച്വലി ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി റൈസ് എസൻസ് വരുന്ന മോയ്സ്ചറൈസറിൽ ഇത് ഡിപ്പ് ചെയ്ത് ഇട്ടേക്കുവാണ് ഈ ഷീറ്റ് മാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അത്രയും, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഞ്ഞി വെള്ളം, റൈസ് വാട്ടർ നമ്മളുടെ സ്കിന്നിനെ പെട്ടെന്ന് ഗ്ലോ ആക്കുന്നൊക്കെ പറഞ്ഞില്ല, അതിൻ്റെ ഏകദേശം അതിൻ്റെ എസൻസൊക്കെ തന്നെയാണ് നമുക്കിതിലും വരുന്നത്. സോ നമുക്ക് പെട്ടെന്ന് നമുക്കൊന്ന് പുറത്ത് പോകണം, ഒരുങ്ങണം, പെട്ടെന്നൊന്ന് നമ്മളുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കണം. നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു ഉറക്കം തൂങ്ങിയ പോലെ ഇരുന്ന് ഒരു ഭയങ്കര ടയേർഡായിട്ടൊക്കെ വന്നിട്ട് പെട്ടെന്ന് റെഡിയായ, എത്ര നമ്മൾ റെഡിയാവാൻ ശ്രമിച്ചാലും നമുക്കത് ഉള്ളിൽ നിന്ന് ആ ഒരു ഫീൽ വരും, മനസ്സിലായി? അത് ഓക്കെ ആവില്ല, ഭയങ്കര ഡള്ളായിട്ട് തന്നെ ഇരിക്കും. അതേ സമയത്ത് നമ്മളിതുപോലെ ഒരു മാസ്കൊക്കെ ഇട്ടിട്ടാണ് പെട്ടെന്ന് നമ്മൾ ഒരുങ്ങുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെ ഒന്ന് എന്താ പറയുക, നമ്മളൊന്ന് റീഫ്രഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് നമ്മളൊന്ന് ഓക്കെ ആവും. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് പൊട്ടിച്ചു. ഇതുപോലെ ഇങ്ങനെ പൊട്ടിക്കാം. പൊട്ടിക്കാനുള്ളൊരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. സോ ഇതിങ്ങനെ മാസ്ക് ഇങ്ങനെ കിടക്കുവാണ്, മോയ്സ്ചറൈസറിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കിടക്കുക. നമുക്കിതുപോലെ ഇങ്ങനെ എടുക്കാം കേട്ടോ. മിക്ക വീഡിയോസിലും ഞാൻ പ്രൊഡക്റ്റ് ജസ്റ്റ് പറഞ്ഞു തരാറുണ്ട്, ചെയ്ത് കാണിക്കലിന് വളരെ വളരെ കുറവാണ്. ബട്ട് ഇന്ന് തോന്നി ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്നപ്പോൾ ചെയ്ത് കാണിക്കാം എന്ന് തോന്നി. കാരണം എനിക്കിന്ന് ഇത് യൂസ് ചെയ്യണം. അപ്പോൾ ഞാൻ എനിക്ക് എന്തായാലും ഞാൻ വെക്കുവാണല്ലോ, അപ്പോൾ ഇത് ചെയ്ത് കാണിക്കാം എന്ന് വിചാരിച്ചു. കൂടുതലും ഞാൻ എടുക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ റൈസ് ബേസ് ചെയ്തിട്ടായിരിക്കും. ഇതുണ്ടോ, ഈ ഒരു രീതിയിലാണ് വരിക. നമ്മളുടെ ഫേസ് മാക്സിമം കവർ ചെയ്യുക. നമ്മളുടെ കണ്ണൊക്കെ ഇങ്ങനെ കാണും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, ഒരു റിഫ്രഷ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് നല്ല ഒരു തണുത്ത എന്തെങ്കിലും നമ്മുടെ ഫേസിൽ വെച്ച് അങ്ങനെ ഉണ്ടാവും, അതുപോലെയുണ്ട്, നല്ല രസമുണ്ട്. ഓക്കെ, ഇതിൻ്റെ കംപ്ലീറ്റ് ഇതിനകത്തുള്ള എല്ലാ എസൻസും എൻ്റെ ഫേസിലേക്ക് കയറട്ടെ. ഇതൊരു പതിനഞ്ച് മിനിറ്റാണ് നമ്മളിങ്ങനെ വെക്കേണ്ടത്. പക്ഷെ നമ്മുടെ വീഡിയോ അത്രയും സമയമൊന്നും ആർക്കും ഇരുന്ന് കാണാനുള്ള ഒരു ക്ഷമയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഇട്ട് മാത്രം കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം ഞാൻ എന്തായാലും ഇത് വെക്കും. ഓക്കെ, ഞാൻ എപ്പോഴും പെട്ടെന്നൊക്കെ നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ റെഡിയാവാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു മാസ്ക് കൊടുത്തിട്ട് ആണ് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മൾ ആദ്യം ക്ലെൻസ് ചെയ്തു, ഷീറ്റ് മാസ്ക് ഇട്ടു, then അതിനുശേഷം പിന്നെയും ടോണർ യൂസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. മോയ്സ്ചറൈസർ ഇടുക, അല്ലെങ്കിൽ സിറം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സിറം ഇട്ടിട്ട് മോയ്സ്ചറൈസർ കൊടുക്കുക. Then സൺസ്ക്രീനോ അല്ലെങ്കിൽ നിങ്ങൾ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുശേഷം കൺസീൽ ചെയ്ത് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഇത് എന്താ പറയുക, face mask with rice extract ആണ് വരുന്നത്. ബ്രൈറ്റനിങ് ബ്രൈറ്റനിങ് മാസ്ക് ആണ് വരുന്നത്. ഓക്കെ, അപ്പം സ്കിന്നിനെ പെട്ടെന്ന് ബ്രൈറ്റ് ആക്കുന്നതാണ് പറയുന്നത്. ഓക്കെ, പക്ഷേ ബ്രൈറ്റ് ആക്കുക എന്നുള്ളത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത് എനിക്കൊന്ന് പെട്ടെന്നൊരു ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് നമ്മളൊന്ന് ഫ്രഷായി ഒരു ഫ്രഷ്നെസ് കിട്ടുമല്ലോ, അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഇത് ചെയ്താൽ എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിൻ്റെ എമൗണ്ട് എത്ര വരണമെന്ന് എല്ലാവരും ചോദിക്കുക. റേറ്റ് ഓൺലി നയൻറ്റി റുപ്പീസാണ് വരുന്നത് കേട്ടോ. നയൻറ്റി റുപ്പീസാണ് വരുന്നത്. എനിക്കിതുപോലെ തന്നെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് നൈക്കയുടെയും. നൈക്കയുടെ ഷീറ്റ് മാസ്ക് ഇതുപോലെ റൈസിൻ്റെ കിട്ടും. സോ വളരെ നല്ല ഷീറ്റ് മാസ്കാണ് കേട്ടോ നൈക്കയുടെയും. നൈക്കയുടെ റൈസിൻ്റെ എടുക്കാം, നല്ലതാണ്. റൈസിൻ്റെ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളതാണ്. ഞാൻ എപ്പോഴും എന്ത് പ്രൊഡക്റ്റിലാണെങ്കിലും ഇങ്ങനൊരു കണ്ടൻ്റ് ആണെങ്കിൽ ഞാൻ എടുക്കും. കാരണം നമുക്ക് ആ ഒരു സ്കിൻ എപ്പോഴും ബ്രൈറ്റ് ആക്കാനും ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ പതിനഞ്ച് മിനിറ്റ് വെച്ച് കാണിച്ചു തരാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മളിത് വെക്കുക എന്നുള്ളത് കാണിച്ചപ്പോൾ നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് തീർച്ചയായിട്ടും വെക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പ്ലസ് അതുപോലെ തന്നെ റിസൾട്ട് മീൻസ് നമുക്ക് ക്വിക്കായിട്ട് ഭയങ്കരമായിട്ട് വെളുത്ത് മാറുക എന്നുള്ളതല്ല, പെട്ടെന്നൊരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ എന്നുള്ളതാണ്. കാരണം എന്താ പറയുക, പെട്ടെന്നൊന്നും പോയി പാർലറിൽ പോകാൻ പറ്റാത്തവർക്കും ഒക്കെ വീട്ടിൽ തന്നെ പെട്ടെന്ന് നമുക്കൊന്ന് ഫ്രഷ് ആവണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫേസ് ഷോപ്പിൻ്റെ ഞാൻ കണ്ടത് പോർ മിനിമൈസിങ്ങിനുള്ള ഷീറ്റ് മാസ്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേണമെങ്കിൽ അടുത്ത ദിവസം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതുപോലത്തെ മാസ്ക് ഇടയ്ക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ എവിടെയും പോയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഇടയ്ക്ക് വീട്ടിലിരിക്കുമ്പോഴും നമുക്കിതുപോലെ ഒരു മാസ്ക് കൊടുത്താൽ നമ്മുടെ സ്കിന്നിനെ ഒന്ന് പെട്ടെന്ന് ഒന്ന് ഗ്ലോ ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നല്ലൊരു മാസ്കാണ്, ട്രൈ ചെയ്തോളൂ. ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത് എടുക്കുമ്പോൾ എപ്പോഴും ഇവിടുന്ന് താഴെ നിന്ന് എടുക്കാം, ഇങ്ങനെ എടുക്കണേ. എൻ്റെ പൊന്നോ, എന്തൊരു ഗ്ലാസ്സാണ്, നല്ലൊരു ഫിനിഷിങ് അല്ലേ. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടില്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് എടുത്തതേ ഉള്ളൂ. ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് വീണ്ടും വെക്കും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നിങ്ങളെല്ലാവരും വെക്കണം. കാരണം ഇതുപോലെ പെട്ടെന്നൊക്കെ നല്ല ഇതിൽ കംപ്ലീറ്റ്ലി മോയ്സ്ചറൈസറാണ്. ഇതൊരിക്കലും വാഷ് ചെയ്ത് കളയരുത്. ഇതങ്ങനെ തന്നെ സ്കിന്നിൽ ഇരുന്നോട്ടെ. നല്ലപോലെ സ്കിന്നിനെ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടും ഇത് മോയ്സ്ചറൈസർ ആണെന്ന് ഓർക്കുക. ഇത് നമുക്ക് വാഷ് ചെയ്ത് കളയാ കളയേണ്ട കാര്യമേ ഇല്ല. ഇതിൻ്റെ മേളിൽ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഇതിൻ്റെ മേളിൽ നിങ്ങൾ സിറം ഇട്ട് നിങ്ങളുടെ ബാക്കിയുള്ള റൊട്ടീൻ എന്തൊക്കെയാണോ അത് നിങ്ങൾക്ക് കണ്ടി മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. Then എന്താ പറയുക, ടോണർ വേണമെന്ന് നിർബന്ധമില്ല. ടോൺ ചെയ്യണം എന്നുള്ളവർക്ക് ചെയ്യാം, പക്ഷെ നിർബന്ധമില്ല കേട്ടോ. നമ്മൾ മാസ്ക് ഇട്ടിരിക്കുകയല്ല, അതുകൊണ്ട് ടോണർ വേണമെന്നില്ല. Then നിങ്ങളത് കഴിഞ്ഞിട്ട് സിറം യൂസ് ചെയ്യുന്നവരങ്ങനെ, അല്ലെങ്കിൽ മോയ്സ്ചറൈസറാണ് അങ്ങനെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു ഡേ ടൈം ആണെങ്കിൽ സൺസ്ക്രീൻ മാത്രമാണെങ്കിൽ അങ്ങനെ, അതല്ല ഇനി കൺസീൽ ചെയ്ത് മേക്കപ്പ് ചെയ്യുവാണെങ്കിലും മോയ്സ്ചർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്രൈമർ ഇട്ട് കൺസീൽ ചെയ്ത് then foundation ഇട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. ഞാൻ അതിൻ്റെ പ്രൊസീജിയറൊക്കെ പിന്നീട് മേക്കപ്പിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും തന്നെ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തോന്നുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് നോളേജ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരും. Okay, bye bye.